Aided അപ്പോയിൻമെൻറ്റുകളിലെ അനീതികളെക്കുറിച്ച് കുറേ കാലമായി നാട്ടിലെ പലരും സംസാരിക്കുന്നതല്ലേ? ഇതിൽ വല്ല മാറ്റങ്ങളും ഉണ്ടാവുകയോ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ വേണോ? പലരും ഞാൻ ചെയ്ത പല വീഡിയോസിൻ്റെയും അടിയിൽ കമൻറ്റായിട്ടും പേഴ്സണലി ആയിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് വലിയൊരു നെക്സസ് ആണ്, ഇതിലൊരിക്കലും മാറ്റം സാധ്യമാവില്ല എന്നുള്ളത്. അതിലെൻ്റെ ഒരു ടേക്ക് ബേസിക്കലി ഒരു ജനാധിപത്യ രാജ്യത്തിൽ എല്ലാ അനീതികൾക്കെതിരെയുമുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ ഉയർത്തേണ്ടതുണ്ട്, ശബ്ദങ്ങൾ ഉയർത്തേണ്ടതുണ്ട്, അത് മാറ്റങ്ങൾ സാധ്യമാണ് എന്നുള്ളത് തന്നെയാണ് കേട്ടോ. മേ ബി ടൈം എടുക്കുമായിരിക്കും, പെട്ടെന്നാവണമെന്നില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഫോമാറ്റിലാവണമെന്നില്ല, ഒരു ഡിഫറെൻറ്റ് ഫോമാറ്റിലൊക്കെ ആയിരിക്കാം. ഇതാണ് അതിൻ്റെ ഒരു ടേക്ക്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിനെക്കുറിച്ച്, എയ്ഡഡ് അപ്പോയിൻമെൻറ്റുകളുടെ അനീതികളെക്കുറിച്ച്, അതിൻ്റെ വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ ഡിഫറെൻറ്റ് ഡയമെൻഷൻസിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സമയമാണിത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓൾറെഡി ഡിഫറെൻറ്റ് കോടതികളിൽ അല്ലെങ്കിൽ ഹൈക്കോടതി തന്നെ മൾട്ടിപ്പിൾ കേസുകളിൽ സിമിലർ ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റുകൾ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒബ്സർവേഷൻസ് ഹൈക്കോടതിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇന്നലെയും വന്നിട്ടുണ്ട് മറ്റൊരു കേസിൽ, എന്തുകൊണ്ടാണ് എയ്ഡഡ് സ്ഥാപനങ്ങളുടെ അപ്പോയിൻമെൻറ്റുകൾ PSCയിലേക്ക് വിടാത്തത്, ഗവൺമെൻറ്റിന് എന്തുകൊണ്ട് മറ്റൊരു സിസ്റ്റം അതിനുണ്ടാക്കിക്കൂടാ, ഒരുപാട് ലക്ഷങ്ങളുടെ കോയ അഴിമതിയാണല്ലോ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്, ഇതിൽ ഗവൺമെൻറ്റിൻ്റെ ടേക്ക് എന്താണ് എന്ന് പറഞ്ഞ് ഓൾറെഡി ലാസ്റ്റ് വീക്കിൽ വേറൊരു ഒബ്സർവേഷൻ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടായിരുന്നു, ഇന്നലെയും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഓൾറെഡി മൾട്ടിപ്പിൾ കേസുകൾ സുപ്രീം കോടതിയുടെ അടുത്തൊക്കെ ഉണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ ഓൾറെഡി കോടതികളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണിത്. ഓക്കെ, ഗവൺമെൻറ്റിനോട് ഒപ്പീനിയൻ ചോദിച്ചിട്ടുള്ള ഒരു സമയമാണിത്. ഈ സമയത്ത് കോടതികൾ ഉറക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളും ഇത് ഉറക്കെ ചോദിച്ചു കൊണ്ടേയിരിക്കുക, ഈ അനീതിക്കെതിരെ ഉറക്കെ സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ്. അൾട്ടിമേറ്റ്ലി ഈ അനീതി ഇല്ലാണ്ടാക്കാൻ കഴിയുന്ന ഒരേ ഒരു ടീം അല്ലെങ്കിൽ ഒരേ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ അതോറിറ്റി നമ്മളെ ഗവൺമെൻറ്റാണ്. ഓക്കെ, ഗവൺമെൻറ്റാണ് അൾട്ടിമേറ്റ്ലി ഈ പ്രശ്നം ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഒരേ ഒരു സെക്ടർ. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 13-ാം തീയതി ഹൈക്കോടതി ഓക്കെ ഓൾറെഡി ഒരു ഡിഫറെൻറ്റ് കേസുമായി ബന്ധപ്പെട്ടിട്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഹയർ എഡ്യൂക്കേഷനും ഗവൺമെൻറ്റിനോട്, അതായത് ഗവൺമെൻറ് ഒഫീഷ്യലിനോട് പേഴ്സണലി പ്രസൻ്റ് ആവാനും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഗവൺമെൻറ്റിൻ്റെ ടേക്ക് തരാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. 20-ാം തീയതി ഞാൻ ആദ്യത്തെ വീഡിയോ ആ വിഷയം പറഞ്ഞിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ സങ്കടകരമായ കാര്യം, അതിന് ഒരു ടേക്കും എന്തുകൊണ്ടാണ് ചെയ്യാത്തത്, ഇത് ചെയ്തുകൂടെ, ഇല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവ്സ് എന്താണ്, മെറിറ്റ്സ് എന്താണ്, ഡീമെറിറ്റ്സ് എന്താണ്, എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇതുമായി മുന്നോട്ട് പോവാത്തത് എന്നൊക്കെ ചോദിച്ചതിന് ഒരു ഉത്തരം 20-ാം തീയതി തരണമെന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരം ഇതുവരെ ഗവൺമെൻറ് സൈഡിൽ നിന്നുള്ള ഒഫീഷ്യൽസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അവർ മറ്റൊരു കേസിലേക്ക് പോവുകയും മറ്റൊരു പെറ്റീഷൻ കൊടുക്കുകയും ഫിസിക്കലി പ്രസൻ്റ് ആവുക എന്നുള്ളത് ഒഴിവാക്കപ്പെടുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ അഫിഡാവിറ്റ് തരിക എന്നുള്ളത് ഒഴിവാക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി വീണ്ടും എത്രയും പെട്ടെന്ന് അഫിഡാവിറ്റ് സബ്മിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. 2-ാം തീയതിയൊക്കെയാണ് കേസ് ഹിയറിങ്ങിന് എടുക്കുക എന്ന് ചില വാർത്തകൾ കാണുന്നു, എക്സാക്ട്ലി അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഈവൻ ഹൈക്കോടതി പോലും എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്, എന്താണ് ഗവൺമെൻറ്റിൻ്റെ ടേക്ക് എന്ന് ചോദിക്കുന്നതിന് പോലും പ്രോപ്പർ സമയത്ത് ഗവൺമെൻറ് ഒഫീഷ്യൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മറുപടി കൊടുക്കുന്നില്ല. ഹൈക്കോടതിക്ക് വീണ്ടും വീണ്ടും അത് ചോദിക്കേണ്ടി വരികയാണ് എന്നുള്ള ഒരു പോയിന്റിലാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ പൗരന്മാർ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. ഓക്കെ, ഇനി 2-ാം തീയതി അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കൊക്കെ അടുത്തൊരു ഹിയറിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വീഡിയോസ് ഉടനെ തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക, നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിക്കാൻ പറ്റുന്ന ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിക്കുക, ഷെയർ ചെയ്യുക, സംസാരിച്ചു കൊണ്ടേയിരിക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, ജനാധിപത്യ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് എന്തും സംഭവ്യമാണ്. അതായത് നീതിപരമായിട്ടുള്ള എന്തും സംഭവ്യമാണ്, ഏത് അനീതികളും ഇല്ലാണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് ഏറ്റവും നല്ല രീതിയിലായിരിക്കണം, ഡെമോക്രാറ്റിക് മീൻസ് ആയിരിക്കണം എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ നമ്മളെ വരും വീഡിയോകളിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, കോടതികളെല്ലാം ഉറക്കെ സംസാരിച്ചു തുടങ്ങി, ഉറക്കെ ചോദിച്ചു തുടങ്ങി. നമ്മൾക്കും ഉറക്കെ ചോദിച്ചു കൊണ്ടേയിരിക്കാം, ഡിസ്കസ് ചെയ്തുകൊണ്ടേയിരിക്കാം. എയ്ഡഡ് അപ്പോയിൻമെൻറ്റുകളുടെ അനീതികൾ ഇല്ലാണ്ടാക്കണം. കൂടുതൽ കാര്യങ്ങൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം.